ഹായ് കേസ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ യൂട്യൂബിൽ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത് ചില ആൾക്കാരെല്ലാം വിചാരം ഇതൊരു ബടക്ക് കാര്യമാണ്. കാരണം അവർ വിചാരം എന്താണെന്നറിയാം, എന്തിനോ എന്തെങ്കിലും നമുക്ക് നെഗറ്റീവായി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ പറയും അത് അള്ളാന്റെ വിധിയാണ്. ഒരിക്കലും നമ്മൾ ശരിക്കൊരു വ്യക്തി അള്ളാന്റെ വിധി അങ്ങനെയാന്ന് പറഞ്ഞിട്ട് വിധിയൊന്നുമില്ല. അള്ളാഹു ഉണ്ട്, ദൈവമുണ്ട്, യേശു ക്രിസ്തു ഉണ്ട്, എല്ലാമുണ്ട്. നമ്മൾ ഫറലായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. സുന്നത്ത് ചെയ്യുന്നവർക്ക് സുന്നത്തും ചെയ്യാം. പക്ഷേ നമ്മൾ അള്ളാഹിന്റെ വിധിക്കത് വിട്ടുകൊടുക്കാൻ പറയുന്നത് അത് തെറ്റായ കാര്യമാണ്. വിധിക്ക് നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അള്ളാഹ് നമ്മളെ ഈ ഞാനിപ്പം വീഡിയോ ചെയ്യുന്ന ഞാനെന്ന് പറയാൻ പാടില്ല, പക്ഷെ എനിക്കൊരു ഒരു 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 ഇതില്ലാത്ത ആളാണ് ഞാൻ. ഞാനെന്ന് പറയാൻ ഒരു കടലാസിന്റെ കഷ്ണക്കാറ്റ് ഘട്ടമുള്ള ഒരാളാണ് ആര്? മനുഷ്യന്മാർ. കടലാസ് കഷ്ണത്തിന് പിന്നെയും ഒരു സേഫ്റ്റി ഉണ്ട്, അതിലും ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു സാധനമാണ് മനുഷ്യന്മാർ. അതുകൊണ്ട് ഞാൻ എന്ന് പറയാൻ പോലും അവകാശമില്ലാത്തവരാണ് ഏത് മനുഷ്യനായാലും. ഞാൻ എന്ന് പറയാൻ പോലും അവകാശമില്ലാത്തവരാണ് ആര്? മനുഷ്യന്മാർ. മനുഷ്യന്മാരുടെ ജീവിതത്തിന് അത്രേ ഗ്യാരണ്ടിയുള്ളൂ, ഒന്നുമില്ല. നമ്മളടുത്ത് ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പിന്നെ കാര്യങ്ങളെല്ലാം നമുക്ക് ജീവിതം ഒരുപാട് കാലം നമുക്ക് ജീവിക്കാനൊന്നും കഴിയുമെന്നൊക്കെ വിചാരിക്കുന്നത് അത് തെറ്റായ ധാരണയാണ്. കാരണം ചിലപ്പോൾ എല്ലാം ഉണ്ടായിട്ടും ചില ചില ആൾക്കാർക്ക് പിന്നെ ആദ്യമൊന്നും രോഗങ്ങളൊന്നും ഉണ്ടാവില്ല, പൈസയെല്ലാം വന്നൊക്കെ വന്ന് കേൾക്കും രോഗങ്ങളൊക്കെ വരിക. അങ്ങനെയാണ്. കാരണം എല്ലാ സുഖവും പടച്ചോൻ എല്ലാവർക്കും കൊടുക്കില്ല. അപ്പോൾ പടച്ചോനങ്ങ് മറന്നു പോകും. അപ്പം ഞാൻ പറയാൻ വന്നത് പിന്നെ വീണ്ടും ഞാൻ എന്ന് പറയുന്നത് പിന്നെ ഞാനെന്നല്ലാണ്ട് പറയാൻ പറ്റുമോ? എന്നാൽ വീണ്ടും പറയാം. എനിക്ക് പറയാനുള്ളത്.